ഒരു വാർത്ത വന്നിട്ടുണ്ടേ, കൂടുതലൊന്നും പറയാനൊന്നുമില്ല, നമുക്കതൊന്ന് കണ്ടിട്ട് തന്നെ സംസാരിക്കാം.
നാദാപുരം കല്ലാച്ചിയിൽ തുണിക്കടയിൽ നിന്ന് ഒരേ കളർ ഷർട്ട് തെരഞ്ഞെടുത്തതിനെ ചൊല്ലി യുവാക്കൾ തമ്മിൽ ഏറ്റുമുട്ടി. തുണിക്കടയിൽ നിന്ന് ആരംഭിച്ച തമ്മിലടി റോഡ് വരെ നീണ്ടു. പോലീസിനെ കണ്ടതോടെ യുവാക്കൾ ഓടി രക്ഷപ്പെട്ടു. തമ്മിലടിയുടെ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു.
ഈ വാർത്ത പറഞ്ഞിരിക്കുന്നതും അതിലുള്ള ആ ടൈറ്റിൽ എഴുതിയിരിക്കുന്നതും എല്ലാം സെയിമാണ്. ഒരേ കളർ ഷർട്ട് എടുത്തതിനെ ചൊല്ലി തർക്കം. ഒരേ കളർ, അതിലൂടെ എന്താണ് ഇത്ര അത്ഭുതം? ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ ഒരേ കളറിലുള്ള ഒരുപാട് ഷർട്ടുകളുണ്ടാവും. അതിപ്പോൾ ഞാൻ എടുത്തതുപോലെ ഞാൻ എടുത്ത കളറിൽ വേറൊരാൾ ഒരു ഷർട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആരെ കുറ്റം പറയാൻ പറ്റും? സംഭവം ഒന്നുകൂടെ വ്യക്തമായി നോക്കിയപ്പോഴാണ് ഒരേ കളറല്ല വിഷയം, ഒരേ ഷർട്ടാണ് വിഷയം. ഒരേ ഷർട്ട് രണ്ടുപേർ തിരഞ്ഞെടുത്തിരിക്കുന്നു, ഒരേ ഷർട്ട് ഒരേ കളർ, അവിടെയാണ് വിഷയം. അപ്പോൾ വാർത്ത കൊടുക്കുമ്പോഴത്തേക്കും ഇങ്ങനെ കൺഫ്യൂസിങ് ആയിട്ടുള്ള വാർത്ത കൊടുക്കുന്നത് ശരിയാണോ എന്നുള്ളതാണ്. ഒരേ കളർ ഷർട്ട് എടുത്തതിനെ ചൊല്ലി തർക്കം. ഞാൻ കുറച്ചു നേരം ഇരുന്നിങ്ങനെ ആലോചിച്ചു. പിന്നീട് നോക്കി മനസ്സിലാക്കിയപ്പോഴാണ് അത് ഒരേ കളർ മാത്രമല്ല, അത് ഒരു ഷർട്ടായിരുന്നു. ഒരൊറ്റ ഷർട്ടിന് വേണ്ടിയാണ് രണ്ടുപേർ തമ്മിൽ അടിയുണ്ടാക്കിയത്. എന്തായാലും അടിയുണ്ടാക്കി, അത് വിഷയമായി, അത് പുറത്തെത്തി. പുറത്തെത്തിയപ്പോഴത്തേക്കും ആഹാ രണ്ടുപേരെ ഭാഗത്തേക്ക് ആൾക്കാർ കൂടിച്ചേർന്നു. ഇതിൽ പിന്നെ കൂടുതൽ തർക്കത്തിൻ്റെ ഒന്നും ആവശ്യമൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് ഒരു ഷർട്ട് പോയി പിടിച്ചങ്ങ് എടുക്കൂലല്ലോ. ഒരുത്തൻ പോയി ആ ഷർട്ടൊന്ന് നോക്കാൻ പറഞ്ഞു, ചിലപ്പോൾ അവൻ മാറ്റിയിട്ടേക്കും. അടുത്തവൻ വന്നിട്ട് അവൻ ഇഷ്ടപ്പെട്ടു, അവൻ എടുത്തു. അപ്പോഴായിരിക്കും മറ്റവൻ പറഞ്ഞ് എനിക്കത് മതി എന്നുള്ളത്. അങ്ങനെയൊക്കെ ആയിരിക്കും. ഒരാളാദ്യം സെക്കൻഡുകളുടെയെങ്കിലും വ്യത്യസ്തത്തിൽ ആ ഒരാൾ ആദ്യം തിരഞ്ഞെടുത്തിരിക്കില്ലേടേ. ഏ കടക്കാർക്ക് തന്നെ തീർക്കാവുന്ന പ്രശ്നമായിരുന്നു. അത് പുറത്തേക്കെത്തി. കൊലപാതകത്തിൽ തീരാത്തത് ഭാഗ്യം. ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടേ ആ ചിലപ്പോൾ ഇനി ഭാവിയിൽ കൊലപാതകം നടന്നേക്കാം ഇതിൻ്റെ പേരിൽ. കാര്യം പറഞ്ഞ് വന്ന് വരുമ്പോഴത്തേക്കും ഒരു ഷർട്ട് ഒരു കടയിൽ പോയി നമ്മൾ രണ്ടുപേരും എടുത്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ചിലപ്പോൾ രണ്ടുപേരും തീരും, ചിലപ്പോൾ ഒരുത്തൻ തീരും, അല്ലെങ്കിൽ ഒരു കൂട്ടം തീരും.